ഇതാണ് റഷീദ് കേട്ടോ. നമ്മളെ കോഴിക്കോടുകാരെ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായിട്ട് ഇതേപോലെ നല്ല കട്ട് ഫ്രൂട്ട്സും വത്തക്ക വെള്ളമൊക്കെ കഴിപ്പിക്കുന്ന ഒരു പാവം മനുഷ്യൻ. നമുക്ക് മൂപ്പര കാഴ്ചകളൊക്കെ കണ്ടു നോക്കിയാലോ. അല്ല, നല്ല അടിപൊളി. മെയിനായിട്ട് ഇവിടുത്തെ കട്ട് ഫ്രൂട്ട്സ് ആണ് കേട്ടോ. ചെറിയ ഇതേപോലെ ഇങ്ങനെ നമ്മളെ പപ്പായ, കക്കിരി, വത്തക്ക ഇങ്ങനെ ക- ചെറിയ ചെറിയ പീസാക്കി പ്ലേറ്റിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഇതേപോലെ ഒരു ക്വാണ്ടിറ്റി ഒക്കെ കിട്ടാറുണ്ട്. അത് ഉച്ച സമയത്തൊക്കെ ഇത് കഴിച്ചാൽ പോരെ. ഒരുപാട് പേരിങ്ങനെ ഇവിടുന്ന് ഓട്ടോക്കാർക്ക് കൂടെ സൈഡാക്കി അതിങ്ങനെ കഴിക്കും. പിന്നെ പാർസൽ വാങ്ങി പോകുന്നവരൊക്കെ ഉണ്ട്. പിന്നെ മറ്റൊരു മെയിൻ ആയിട്ടാണ് അവരെ വത്തക്ക വെള്ളം. നമ്മൾ ഐസൊക്കെ ഇട്ട് സെറ്റാക്കി ചൂടത്ത് അതൊരു ഗ്ലാസ് കുടിച്ചാൽ, ഒരു ഗ്ലാസ് ഒന്നും അല്ല ഇവിടെ എത്തിയാൽ കുടിക്കുക. മൂപ്പരൊരു സ്വഭാവം വയറ് നിറയുന്നവരെ കഴിക്കുക. റാ തൈലം ചോദിച്ചാൽ എല്ലാവർക്കും എടുത്തു തരും. അല്ല, ഒരു ഗ്ലാസ് ഞാനും എല്ലാവരും ഇട്ട് കഴിച്ച്. വത്തക്ക വെള്ളം എന്ന് പറഞ്ഞാൽ അതിൽ കസ്കസും അങ്ങനത്തെ സാധനം. ഞാൻ എന്തായാലും ഐസ് ഇട്ടാ പറഞ്ഞു, നല്ല തണുപ്പ് വേണം ഈ ഒരു ചൂടത്ത്. പന്ത്രണ്ട് ഒരു മണി സമയമാണിത്. എന്തായാലും ഒന്ന് കഴിച്ചു കേട്ടോ. മൂപ്പര് റാ തായിലേന്ന് ചോദിക്കുക, പിന്നെയും പിന്നെ ഇങ്ങനെ വത്തക്കവെള്ളം ഒഴിച്ചു കൊടുക്കും. ഓ, ആ ഒരു സുഖം തന്നെ കേട്ടോ ഈ ഒരു തണുപ്പ് ചൂടത്ത് കഴിക്കുമ്പോൾ. ഇതിൽ പോകുമ്പോൾ വഴിയപ്പം പറഞ്ഞുതരാം. ഇതിൽ പോകുമ്പോൾ എല്ലാവരും കയറി കഴിച്ചോളൂ കേട്ടോ. ഇവിടെ ഈ വത്തക്കവെള്ളം അങ്ങനത്തെ സാധനം മാത്രമല്ല കേട്ടോ, നല്ല ഉപ്പിലിട്ട് അത് എനിക്ക് കണ്ടപ്പോൾ ഫ്രഷാണെന്ന് തോന്നിയിട്ട് കണ്ട ആ കുപ്പീനൊക്കെ കളർ ചിലടത്തൊക്കെ പല കളറായി കിടക്കുന്നുണ്ടാവില്ലേ, അതൊക്കെ ഉണ്ട്. ഒരു സ്പോട്ട് വരുന്ന വേറെ നമ്മളെ കോഴിക്കോട് മാനാഞ്ചിറ ക്രൗൺ തിയേറ്ററൊക്കെ ഇല്ലേ, ക്രൗൺ തിയേറ്ററിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ കോഴിക്കോട് ക്രൗൺ തിയേറ്റർ കഴിഞ്ഞാൽ ആ townhall ഇല്ലേ, ടൗൺ ഹാളിലെ മെയിൻ ഗേറ്റ് ആണിത്. അവിടുന്ന് കുറച്ച് മുന്നോട്ട് ഇങ്ങനെ പെട്ടിപ്പീടികളൊക്കെ കാണാം. അപ്പം അങ്ങനെ കുറച്ച് മുന്നോട്ട് ഇങ്ങനെ നടക്കുമ്പോൾ അതാ ഇവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടാണ് കണ്ടത്. ഇതൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ കട്ട് ഫ്രൂട്ട്സും ഇതുമായി ഇങ്ങനെ കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ട സ്ഥലങ്ങളാണ്. അപ്പോൾ രണ്ടാമത്തെ ഗേറ്റിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ ചെറിയൊരു പെട്ടിപ്പീടിക കാണാം. അതാണ് റഷീദ് ഖാൻ്റെ വത്തക്ക വെള്ള സ്ഥലം കേട്ടോ. അടിപൊളി സാധനമാണേ. മൂപ്പരതിങ്ങനെ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ പാർന്നു കൊടുക്കുന്നുണ്ട്. അതൊക്കെയാണ് മൂപ്പരൊരു സ്റ്റൈല് എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഇരുപത്തഞ്ച് ഉറുപ്പ്യ സാധനത്തിനുള്ളൂ. അപ്പം എല്ലാം കഴിച്ച് മൂപ്പരോട് ബൈ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിട്ടാ.